ജുഡീഷ്യറിയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരിൽ ഏറ്റവും പ്രധാന വിഭാഗമാണ് അഭിഭാഷകരും അഭിഭാഷക ക്ലാർക്കുമാരും. അഭിഭാഷകർ നിരവധി സംഘടനകളിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഒറ്റ സംഘടനയുമായി ഒരു കുടക്കീഴിലാണ് കേരളത്തിലെ ആയിരക്കണക്കിന് അഡ്വക്കേറ്റ് ക്ലാർക്കുമാർ പ്രവർത്തനം നടത്തുന്നത്. ഈ കരുത്തുറ്റ സംഘടനയുടെ തലപ്പത്തേക്കാണ് പത്തനംതിട്ട കോടതികളിലെ സജീവ സാന്നിധ്യമായ എസ്.സതീഷ് എത്തിയിരിക്കുന്നത്. കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ ചങ്ങനാശ്ശേരിയിൽ സംഘടിപ്പിച്ച സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് എസ്.സതീഷിനെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. പത്തനംതിട്ട ജില്ലയിൽ നിന്നൊരാൾ സംസ്ഥാന ഭാരവാഹിയാകുന്നത് ഇതാദ്യമായാണ്. ചങ്ങനാശ്ശേരിയിൽ നടന്ന സംസ്ഥാന council advocate Job Michael M L A ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കിയത് കെ എം മാണി സാറാണ്. ഇന്ന് ഈ സമൂഹത്തിൽ ഒത്തിരിയേറെ ക്ഷേമനിധികൾ നമുക്കറിയാമല്ലോ. കർഷക തൊഴിലാളി പെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നായനാരുടെ മന്ത്രിസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്നിലെ ബഡ്ജറ്റിൽ കെ എം മാണി സാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കൂടി പകലന്തിയോളം പാലത്തും വെയിലത്തും ജോലി ചെയ്ത് തങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ത്യയാമത്തിൽ അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ അവർക്ക് ഒരിറ്റ് വെള്ളം കുടിക്കുവാൻ, അല്ലെങ്കിൽ ഒരിച്ചിരി മരുന്ന് മേടിക്കുവാൻ, അതല്ലെങ്കിൽ അവർക്ക് ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ ഉപകാരപ്പെടുവാൻ നാൽപ്പത്തഞ്ച് രൂപയാണ് അന്ന് കെ എം മാണി സാർ ക്ഷേമനിധിയിൽ വെച്ച് കർഷക തൊഴിലാളി പെൻഷൻ അനുവദിച്ചത്. ആ പെൻഷനാണ് വർദ്ധിച്ചിരുന്ന വിവിധ ക്ഷേമനിധികളായി ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് നമ്മുടെ ഈ സംസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങൾ അറുപത് ലക്ഷത്തിലേറെ ജനങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ അഭിഭാഷകർക്ക് വേണ്ടി ക്ഷേമനിധി ഉണ്ടാക്കി. അവരോടൊപ്പം അഭിഭാഷകരും അഭിഭാഷകരോടൊപ്പമുള്ള ക്ലർക്കുമാരും ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ വരേണ്ടവരാണ്. അവർക്ക് ജീവിക്കാൻ ഈ സമൂഹത്തിൽ അവകാശമുണ്ട്. അവർക്ക് വേണ്ട കൈത്താങ്ങ് കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ പ്രതിബദ്ധതയാണ് എന്ന് കണ്ടുകൊണ്ടാണ് കെ എം മാണി സാർ അന്ന് ഈ ബില്ല് രണ്ടായിരത്തി നാലിൽ, ഇപ്പം ഇരുപത് വർഷം കഴിഞ്ഞു. എനിക്കറിയാം, ഇവിടെ ഒത്തിരിയേറെ അഭിഭാഷകർ എൻ്റെ അടുക്കലും വന്ന് അഭിഭാഷക ക്ലർക്കുമാർ വന്നിട്ടുണ്ട്. അവർക്ക് ചികിത്സാ സഹായത്തിന് വേണ്ടി മുപ്പതിനായിരം രൂപ വരെ വർഷം ചികിത്സാ സഹായം, അതോടൊപ്പം തന്നെ പെൻഷൻ രണ്ടായിരം രൂപ, ഇതൊക്കെ കാലോചിതമായി വർദ്ധിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. തീർച്ചയായും നിയമസഭയിൽ ഞാൻ ഈ പത്താം തീയതി ജൂൺ മാസം പത്താം തീയതിക്ക് ശേഷം നിയമസഭ ആരംഭിക്കുന്നുണ്ട്. ഈ
കെ എ സി എ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത എസ്.സതീഷിനെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അഭിനന്ദിച്ചു. സമീപകാലത്ത് കോടതികളിൽ ഇ ഫയലിംഗും മറ്റും മാറ്റങ്ങളുമായി ക്ലാർക്കുമാരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണെന്ന ഘട്ടത്തിലാണ് എല്ലാവരും. ഒത്തിരി പ്രതിബന്ധങ്ങളെ മറികടന്നാണ് പത്തനംതിട്ട ജില്ലയിലേക്ക് ആദ്യമായി ഒരു സംസ്ഥാന കമ്മിറ്റി പദവി നമ്മൾ നേടിയെടുത്തതെന്നും സംഘടനയ്ക്കു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചതിനെ തുടർന്നാണ് സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് എസ്.സതീഷ് എത്തിയതെന്നും ജില്ലാ കമ്മിറ്റി വ്യക്തമാക്കി. പത്തനംതിട്ട പ്രമാടം സ്വദേശിയാണ് സതീഷ്.